അപ്പൊ ഗൈസ്, നമ്മൾ അന്ന് ഇടിമാങ്ങ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പൊ അത് ഫ്ലോപ്പ് ആയിപ്പോയി. അപ്പൊ ഇന്ന് നമ്മൾ അത് ട്രൈ ഒന്നും കൂടി ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ മസാല ഒക്കെ തേച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് ഇടിക്കാനുള്ള ശക്തിക്കില്ല. പക്ഷെ എൻ്റെ ചേച്ചിമാർക്കുണ്ട്, കുറേ ചേച്ചിമാരുണ്ട്, അവർക്കൊക്കെ ട്രൈ. ആദ്യം നമ്മൾ ചേച്ചിനെ തന്നെ വിളിക്കാം. ചേച്ചി പിടിച്ചോളൂ. ഇത് പോരെ, ഇത് സെറ്റായി. എന്നാ ശരി, എന്നാ കമത്തിക്കോ.
അഞ്ചടിയിൽ നിച്ചു തകർത്തിരിക്കുന്നു.
അതെ, കൊതി വന്നിട്ട് പോയേ. വലുതായിട്ട് സെറ്റായില്ലെങ്കിലും അയ്യോ, ചു, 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 ചു.
സംഭവം ഒന്ന് കഴിച്ചോക്കാം. വച്ചിട്ട് കിട്ടണില്ല.
സെറ്റ് സാധനം. ബൈ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.